അമേരിക്കയുടെ സൈനിക സാന്നിധ്യം അറബ് രാജ്യങ്ങൾക്ക് ബാധ്യതയാവുകയാണ്. ഘട്ടം ഘട്ടമായ രീതിയിൽ അമേരിക്ക ഈ മേഖലയിൽ നിന്ന് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് രഹസ്യമായിരിക്കുന്ന ചില ചർച്ചകളും രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. മുൻപേ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്കൻ സൈന്യത്തെയും അതിൻ്റെ സംവിധാനത്തെയും ഒഴിവാക്കിയ രാജ്യമാണ് സൗദി അറേബ്യ. തൊട്ട് പിറകെ ഒമാനും അതിനെ അനുകരിച്ചു കൊണ്ട് തന്നെ അമേരിക്കക്ക് സൈനിക താവളം സൈനിക താവളം ഒഴിവാക്കി, അതോടൊപ്പം തന്നെ സൈനികരെയും ഒഴിവാക്കി. അമേരിക്കയുടെ സൈനികർ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ലാത്ത രണ്ട് രാജ്യങ്ങളുടെ പേരാണ് സൗദി അറേബ്യയും ഒമാനും എന്ന് പറയുന്നത്. എന്നാൽ ശേഷിക്കുന്ന മറ്റ് നാല് രാജ്യങ്ങൾ, അതിൽ Qatar, U A E, Kuwait, Bahrain, ഈ നാല് രാജ്യങ്ങളിലും അമേരിക്കക്ക് സൈനിക ബേസ് ഉണ്ട്. മാത്രവുമല്ല അവർക്ക് വിശാലമാക്കപ്പെട്ട സൈനിക താവളങ്ങളും സമുച്ചയങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ചില പ്രദേശങ്ങൾ പോലും അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ് എന്ന് പറയപ്പെടുന്ന രീതിയിലാണ് അറേബ്യൻ രാജ്യങ്ങളുടെ അറേബ്യൻ രാജ്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അതിൻ്റെ മേലെ അമേരിക്കയുടെ ആധിപത്യം എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ ജനങ്ങളപ്പാടെ അമേരിക്കയുടെ സംവിധാനത്തിനും അതിൻ്റെ നിലപാടുകൾക്കും എതിരെയാണ്. ഇസ്രായേലിനെയും അമേരിക്കയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് സ്വതന്ത്രമായ രീതിയിൽ ഭരിക്കുന്നൊരു സംവിധാനം ഉണ്ടാക്കണം എന്ന് അറബ് വിശ്വാസികൾ അല്ലെങ്കിൽ അറേബ്യൻ പൗരന്മാർ ചിന്തിക്കുകയും അത് പറയുകയും ചെയ്യുന്നു. അത് ഘട്ടം ഘട്ടമായ രീതിയിലാണെങ്കിൽ പോലും അവസാനത്തെ അമേരിക്കൻ പൗരനും രാജ്യത്തിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് മാത്രമേ സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ ദേശം മാറുകയുള്ളൂ എന്ന അഭിപ്രായക്കാരാണ് ബഹുഭൂരിപക്ഷവും. പെട്ടെന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയാസമാണ്. പക്ഷേ ഒഴിവാക്കാതിരുന്നാലോ അതിൻ്റേതായിരിക്കുന്ന പ്രയാസം അനുഭവിക്കും. ഇപ്പോൾ തന്നെ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയം ആവർത്തിച്ച് ആവർത്തിച്ച് ഇറാൻ പറയുന്ന കാര്യം, ഞങ്ങളുടെ ദേശത്തിന് നേരെ ആക്രമണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ എയർബേസ് ഉള്ള അറേബ്യൻ രാജ്യങ്ങളെ തങ്ങൾ ആക്രമിക്കും എന്നുള്ളതാണ്. ഇത്തരമൊരു പ്രയോഗം നടത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ഈ രാജ്യത്ത് അമേരിക്കയുടെ എയർബേസ് പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒഴിവാക്കുക ഒഴിവാക്കണം എന്നുള്ളതാണ്. ജിദ്ദ ഉച്ചകോടി മൂന്ന് പ്രാവശ്യമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിൻ്റെ ആക്രമണത്തിന് ശേഷം ജിദ്ദയിൽ കൂടിയിട്ടുണ്ട്. അന്നത്തെ ആദ്യകാലത്തെ ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി മൂന്ന് തവണത്തെ ഉച്ചകോടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് ഒരേ കാര്യമാണ്: നിങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുകയും അത് പ്രഖ്യാപിക്കുകയും വേണം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെയും അതിൻ്റെ ഭരണാധികാരിയും ഭീകര രാജ്യമായിട്ടും ഭരണാധികാരിയായിട്ടും പ്രഖ്യാപിക്കണം. അവർക്ക് രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഒരു തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടാവരുത് എന്ന് മാത്രമല്ല, നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനവും വേണം. ഈ തരത്തിൽ ഭയ കണിശമായിരിക്കുന്ന നിലപാടായിരുന്നു ഇറാൻ്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നത്.
അതോടൊപ്പം ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്ത് അമേരിക്കയുടെ എയർബേസ് ഉണ്ടെങ്കിൽ ആ രാജ്യത്തേക്ക്, അതായത് രാജ്യത്തുള്ള അമേരിക്കയുടെ എയർബേസിലേക്ക് വരുന്ന വിമാനങ്ങളും തിരിച്ചു പോകുന്ന വിമാനങ്ങളും എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണ് വരുന്നത് എന്നുള്ളതും എന്തൊക്കെയായിട്ടാണ് തിരിച്ചു പോകുന്നത്, തിരിച്ചു പോകുന്നത് ഇസ്രായേലിലേക്കാണോ എന്നൊക്കെ നിരീക്ഷിക്കാനുള്ളൊരു സംവിധാനം നിങ്ങൾ ഒരുക്കണം. കാര്യം അത് നിങ്ങളുടെ രാജ്യമാണ്, നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കും. പൂർണ്ണമായ രീതി മൂന്നാമത്തെ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ് അറം പറ്റിയ വാക്കുകൾ എന്നൊക്കെ പറയുന്ന പോലെ, നിങ്ങൾ പൂർണ്ണമായിട്ടും അമേരിക്കയെ വിശ്വസിക്കരുത്. പ്രതിസന്ധി ഘട്ടത്തിൽ അവർ നിങ്ങളെ പറ്റിക്കും. കരാർ വ്യവസ്ഥ ലംഘിക്കുന്നവരാണ്. അവരിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. അതിനേക്കാൾ സുരക്ഷിതമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന രാജ്യം റഷ്യയും ചൈനയുമാണ്. അവർ കൂടെ നിന്ന് ചതിക്കില്ല. ചതിക്കുകയാണെങ്കിൽ അവർ തുറന്നു പറയും. അമേരിക്ക കൂടെ നിന്ന് ചതിക്കും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ഇപ്പോഴും സാധിക്കാത്തത് വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. ആരാണോ അമേരിക്കക്കും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന യുദ്ധം ചെയ്യുന്ന വിഭാഗത്തോടൊപ്പം സഹകരിച്ചുകൊണ്ട് അവർക്ക് സാമ്പത്തികവും ആയുധപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ തന്നെ മടിയിൽ പാല് കൊടുത്ത് വളർത്തുന്നു എന്നൊരു പ്രയോഗം പറഞ്ഞിട്ടാണ് ജിദ്ദയിലെ മൂന്നാമത്തെ ഉച്ചകോടി ഇറാൻ്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി അവസാനിപ്പിക്കുന്നത്. വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അറംപറ്റി. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഖത്തറിനെ ആക്രമിച്ചു, അമേരിക്ക നോക്കി നിന്നു, ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ആക്രമണത്തിന് ഈ ആക്രമണം അമേരിക്കയുടെ സ്പോൺസർഷിപ്പിലുണ്ടായതാണ് എന്ന് പറയുന്നു. അമേരിക്കയുടെ സൈനികരും ആക്രമണത്തിലുണ്ട് എന്ന സംശയം പിന്നീട് പറയപ്പെട്ടിട്ടുണ്ട്, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം കൃത്യമാണ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ശത്രുവിനെ മടിയിൽ പാല് കൊടുത്തു കഴിഞ്ഞിട്ട് വളർത്തുന്നത് എന്ന് പറയുമ്പോൾ അമേരിക്ക ഇസ്രായേലിനെ തന്നെയാണ്, അവർ തന്നെ ആക്രമിക്കുകയും ചെയ്തു. അവർ ഇരട്ട മക്കളെ പോലെയാണ് ഇസ്രായേലും അമേരിക്കയും പെരുമാറാറുള്ളത്. എവിടെയാണോ ഇസ്രായേൽ തോൽക്കുന്നത് അവിടേക്ക് അവിടെ ആയുധം എടുത്തുകൊണ്ട് പോരാടുക എന്നുള്ളത് അമേരിക്ക ചെയ്യുന്ന പ്രവർത്തനമാണ്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പന്ത്രണ്ട് ദിവസത്തോളം ആക്രമണം നടത്തി ഇസ്രായേൽ അവർക്ക് എവിടെയും വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതല്ല, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. തൊട്ടു പിറകെ ഇസ്രായേലിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് അമേരിക്ക ബോംബ് സ്ഫോടനം നടത്തി ഇറാൻ്റെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ ഒരു അപായം പോലും ഉണ്ടാവാത്ത വിധം അതിജീവിക്കാൻ സാധിച്ചു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രായേൽ തോൽക്കുന്നിടത്ത് അമേരിക്ക അവരെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന, ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം, അവർ പല ഘട്ടത്തിലും ഒന്നാണ്, നമ്മൾക്ക് ഒന്നിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല, ഒന്നിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. ജോർദാൻ, ഈജിപ്ത്, സിറിയ, ഇറാഖ് നാല് രാജ്യങ്ങളുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെയെല്ലാം ഭരണം അട്ടിമറിയുകയും പുതിയ ഭരണ സംവിധാനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ഭരണം ഭരണം അട്ടിമറിഞ്ഞിട്ടില്ലെങ്കിലും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഏത് നയതന്ത്ര ബന്ധത്തിനും സൗഹൃദ ബന്ധത്തിനും അവർ തയ്യാറാണ്. അഥവാ ഇസ്രായേലിൻ്റെ ഒരു ബ്രാഞ്ചായിട്ടാണ് ജോർ ജോർദാൻ പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ മുന്നൂറ് മിസൈലിൽ നൂറിലധികം മിസൈലിനെയും പ്രതിരോധിച്ചത് ജോർദാൻ്റെ ഭൂമി പ്രദേശത്ത് ബ്രിട്ടനും അമേരിക്കയുമാണ്.
അത് പ്രതിരോധിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഇറാൻ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് സർവാധിപത്യം നേടുമെന്നുള്ള ഭയപ്പാടുള്ളത് കൊണ്ട് ജോർദാൻ്റെയും ഇസ്രായേലിൻ്റെയും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ പ്രതിരോധം ഉണ്ടാക്കി എന്നുള്ളതാണ്. പ്രതിരോധം ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആരോ ത്രീ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഇറാൻ്റെ മിസൈലുകൾ വരുന്ന സമയത്ത് അതിനെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുകയായിരുന്നു ചെയ്തത്. സൗദി അറേബ്യയുടെയും ജോർദാൻ്റെയും ഭാഗത്തുനിന്ന് ഒരു അക്രമം, ഒരു പ്രതിരോധം ഉണ്ടായിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയുടെയും ജോർദാൻ്റെയും ഭാഗത്ത് പ്രതിരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ജോർദാൻ്റെ പേര് അതിൽ വിളിച്ചു പറയാൻ സാധ്യതയുണ്ട്. എന്നാൽ ജോർദാൻ്റെയും ഇസ്രായേലിൻ്റെ അതിർത്തിയിലാകുന്ന സമയത്ത് ഇത് ഇസ്രായേലിനാണോ ജോർദാനിനാണോ സംശയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അത്തരം പ്രവൃത്തി ചെയ്തത് എന്ന റിപ്പോർട്ടാണ് പിന്നീട് പുറത്തു വന്നത്. എന്നാൽ ഇറാൻ ചോദിച്ച പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി അയച്ചിരിക്കുന്ന മിസൈൽ നിങ്ങളെന്തിനാണ് നിങ്ങളുടെ രാജ്യാതിർത്തിയിൽ വെച്ചിട്ട് പ്രതിരോധിച്ചത്? ആ ആ കാര്യത്തിൽ ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ജോർദാനും ഇറാനും തമ്മിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാവുകയും മൂന്ന് തവണയെങ്കിലും ജോർദാൻ്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി ഇറാനിലെ തെഹ്റാനിലെത്തിയിട്ടുണ്ടെങ്കിലും ഭരണകൂടങ്ങൾ അതിന് അനുവാദം നൽകിയിട്ടില്ല എന്ന റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇസ് അമേരിക്കയുടെ സൈനിക സാന്നിധ്യം ഈ അമേ അറബ് രാജ്യങ്ങൾ ഭയപ്പെടാനുള്ള കാരണം അമേരിക്കയ്ക്ക് യുദ്ധമില്ലാതെ നിലനിൽക്കാൻ സാധിക്കുകയില്ല. ആഭ്യന്തര പ്രശ്നങ്ങളും വിഷയങ്ങളും മറ്റ് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടുകയും ചെയ്യാതെ അമേരിക്കയ്ക്ക് നിലനിൽപ്പില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആ വിഷയത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് എന്താവും? അറബ് രാജ്യങ്ങൾക്ക് അതൊരു ബാധ്യത. കാര്യം ഇവിടെ നിന്നാണ്, അറേബ്യൻ രാജ്യത്ത് നിന്നാണ് അവർ ആക്രമിക്കുക. മുമ്പ് പലതവണ ആക്രമിക്കപ്പെട്ടതും അങ്ങനെ തന്നെയാണ്. അറബ് രാജ്യത്ത് ആക്രമിക്കുന്ന സമയത്ത് സ്വാഭാവികപരമായി ഇറാനെ സംബന്ധിച്ചിടത്തോളം ആരാണോ തങ്ങളെ ആക്രമിക്കുന്നത് ആ രാജ്യത്തേക്ക് തിരിച്ചടി നൽകുക എന്നുള്ളത് തങ്ങളുടെ നയത്തിൻ്റെ ഭാഗമാണ്, തങ്ങളെ ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്, അതവർ ചെയ്യാറുണ്ട്. ഈ ഒരു പേടി അറേബ്യൻ രാജ്യങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട്. അഥവാ ജനങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഈ ഭീകര സംവിധാനത്തിന് എതിരാണ്. പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന് എന്തുകൊണ്ട് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് പാലസ്തീൻ എന്ന് പറയുന്ന ഭൂമിയിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. ആ ഭൂമിക പിടിച്ചടക്കിയത് അമേരിക്ക അമേരിക്കയുടെ സനുവാ അനുവാദത്തോടു കൂടി ഇസ്രായേലാണ്. പിന്നീട് എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു, ഇപ്പോഴും സമാധാനമായിരിക്കുന്ന അന്തിയില്ലാത്ത രാജ്യങ്ങൾ, സമാധാനമായ രീതിയിൽ ജോലിക്ക് പോയാൽ തിരിച്ചു വരുന്ന സമയത്ത് കുടുംബം ഉണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിൽ ഈ മേഖല അപ്പാടെ മാറിയിരിക്കുന്നു. അത് മാറ്റുന്ന കാര്യത്തിൽ ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ മേഖലയിൽ നിന്ന് അവരെ ആട്ടി പുറത്താക്കുക തന്നെ വേണം. അത് പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ അത് സാരമായിട്ട് ബാധിക്കും. ഇങ്ങനെ അറേബ്യൻ രാജ്യങ്ങൾ ഇത്രയും കണിശമായ രീതിയിൽ അമേരിക്കയോട് ഈ കാര്യങ്ങളുടെ കുറിച്ചെല്ലാം സൂചന നൽകുമ്പോൾ മറ്റൊരു മാറ്റം ഈ മേഖലയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. അഥവാ ഇറാനെ തൊട്ട് അമേരിക്കയ്ക്ക് വിജയിക്കാൻ സാധിച്ചാൽ ഓക്കെ, സർവാധിപത്യം കിട്ടും. ഇറാനെ തൊട്ട് അമേരിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ മുന്നോട്ടുള്ള എല്ലാ കാലത്തും ഇറാൻ്റെ പ്രതിരോധം അമേരിക്കക്ക് അതിജീവിക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിന് ബദലൊരു പ്രതിരോധ സംവിധാനം ഉണ്ടാക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ അത് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ഉറപ്പാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ചയിലൂടെ പരിഹരിക്കാം, അങ്ങനെ നീങ്ങുന്നതും ഉചിതമല്ലേ എന്നൊരു ചോദ്യം ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, ഇറാനെ വിറപ്പിച്ചാൽ ഇറാൻ വിറച്ചു പോകും. അത് ഇസ്രായേലിനെ വിറപ്പിച്ചപ്പോൾ അവർ വിറച്ചു പോയിട്ടുണ്ട്. അവർ പൂച്ച വെള്ളത്തിൽ വീണ് അതേ സ്ഥിതിയാണ് ഉണ്ടായത്. ഇത് ഇനിയും അത് ഉണ്ടാകും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ച് ഇറാൻ്റെ സൈനിക കമാൻഡർ പറഞ്ഞിട്ടുണ്ട്. അഥവാ തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ തങ്ങളുടെ മേഖല കേന്ദ്രീകരിച്ച് ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, അത് ഏത് മേഖലയിൽ നിന്നാണോ ആക്രമണം ഉണ്ടാകുന്നത് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്നതിനപ്പുറം അറേബ്യൻ രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും തങ്ങൾ ആക്രമിക്കും. അതൊരു തീജ്വാലയാക്കാൻ തങ്ങളുടെ മിസൈൽ പദ മിസൈൽ സംവിധാനത്തിൽ സാധിക്കുമെന്ന് ഉറപ്പുണ്ട് എന്നുകൂടി ഇറാൻ പറഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള ആശങ്കയും പ്രയാസവും അറേബ്യൻ രാജ്യങ്ങൾക്കും അതോടൊപ്പം തന്നെ അമേരിക്കക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.